നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാനൊരു കിടിലൻ ഡിബേറ്റുമായിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു ഡിബേറ്റിൽ പങ്കെടുക്കുന്നത് നമ്മുടെ രാഹുൽ ഈശ്വറും അതോടൊപ്പം തന്നെ രാജു പി നായരുമാണ്, പിന്നെ നമ്മുടെ നികേഷ് കുമാറും. ഇവർ രണ്ടുപേരും പങ്കെടുക്കുന്ന ഈ രാജു പി നായരിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡിബേറ്റുകളൊക്കെ കാണാനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. കാരണം ഏതവൻ്റെ മുഖത്തും നോക്കിയും ചങ്കൂറ്റത്തോടുകൂടി അത് വ്യക്തമായിട്ട് പറയുന്ന ആ ഒരു രാഷ്ട്രീയ നേതാവാണ് രാജു പി നായർ. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഈശ്വറിനെ കുറിച്ചിട്ട് നമ്മൾ പിന്നെ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. വർഗീയവാദി എന്ന് വിളിക്കുന്നതിലോ അല്ലെങ്കിൽ വർഗീയവാദി ആണ് എന്ന് പറയുന്നതിലും ഒരു തെറ്റുമില്ല. കാരണം പല പ്രാവശ്യവും പല സ്ഥലത്തും മലക്കം മറിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നിന്നിട്ടുള്ള കുരങ്ങിൻ്റെ സ്വഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ഈ ശബരിമല വിഷയം വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നിന്ന്, കാരണം വർഗീയത പറഞ്ഞാൽ മാത്രമേ ഇതുപോലുള്ള ചില ആൾക്കാർക്ക് കേരളത്തിൽ സ്ഥാനമുള്ളൂ, അല്ലെങ്കിൽ ഇവനെയൊക്കെ പത്താൾ ശ്രദ്ധിക്കത്തുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ, അതായത് കേരളത്തിൽ കോൺഗ്രസിന്റെ ആദരണീയനായിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വലിയ നേതാവായിരുന്നു കരുണാകരൻ. കരുണാകരൻ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വാതോരാതെ പ്രസംഗിക്കുകയും സുരേഷ് ഗോപി മന്ത്രിയായതിനു ശേഷം സകലമാന കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിലും പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലൊക്കെ അന്തപ്പുരങ്ങൾ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഇന്നേ വരെ ബി ജെ പിയുടെയോ ആർ എസ് എസിൻ്റെയോ ഏതെങ്കിലും വക്താക്കളുടെ വീട്ടിൽ പോയതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം അങ്ങനെ പോകാനായിട്ട് ഇന്ത്യക്കോ കേരളത്തിനോ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുള്ള ഒരു നേതാവിനെ പോലും ചൂണ്ടിക്കാണിക്കാൻ ഈ പറയുന്ന രണ്ട് പ്രസ്ഥാനത്തിലും ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ടൊന്നും അദ്ദേഹം പോകത്തുമില്ല. അപ്പം കെ കരുണാകരനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങൾ, ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങൾ എടുത്തുകൊണ്ടാണ് ഇപ്പം ചാനലുകളിൽ സജീവമായിട്ടുള്ള ചർച്ച നടക്കുന്നത്. നമ്മുടെ രാജു പി നായരും രാഹുൽ ഈശ്വരും തമ്മിലുള്ള പൊരിഞ്ഞ പോര്, അതായത് രാഹുൽ ഈശ്വറിനെ പച്ചയ്ക്ക് വർഗീയവാദിയാണ് നീ എന്ന് പറയുകയും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി കറ തീർന്ന ഒരു വർഗീയവാദിയാണ് എന്ന് പറയാൻ പോലും മടിക്കാത്ത അല്ലെങ്കിൽ ചങ്കൂറ്റത്തോടുകൂടി സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ള രാജു പി നായറിന് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ചർച്ച അത് പൂർണ്ണമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. കാരണം സുരേഷ് ഗോപിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി എല്ലാ തന്ത്രങ്ങളും പഠിച്ച ഒരു വ്യക്തിയാണ്. പത്ത് വർഷം സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ കിടന്നുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിച്ചതിൻ്റെ ഫലമായിട്ട് അവിടുത്തെ ജനങ്ങൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ആ ഒരു ശല്യം തീർന്നു എന്ന് വിചാരിക്കുമ്പോഴാണ് ഇപ്പോൾ അതിലും വലിയൊരു ശല്യമായിട്ട് ബി ജെ പിക്ക് തന്നെ അല്ലെങ്കിൽ ആർ എസ് എസിന് തന്നെ ഏറ്റവും വലിയ തലവേദനയായിട്ട് സുരേഷ് ഗോപി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ചില വാർത്തകൾ. അതുകൊണ്ട് തന്നെയാണല്ലോ ആർ എസ് എസിന്റെ പല നേതാക്കന്മാർ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപി ഇവരെ ആരെയും അനുസരിച്ച് ജീവിക്കത്തില്ല. സുരേഷ് ഗോപിയുടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു മാടമ്പിത്തരം, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കാലിനടിയിൽ പത്ത് വകുപ്പുകളുള്ള മന്ത്രിമാരെ കൊണ്ടിടണം, വേണമെങ്കിൽ ഇനി പറയും ഞാനാണ് ഇനിയിപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് വരെ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം സുരേഷ് ഗോപി വിളിച്ചു പറഞ്ഞാലും അതിൽ തെറ്റില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ഈ ഒരു കിടിലൻ ഡിബേറ്റ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ഡിബേറ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. നമുക്ക് നേരെ ആ ഡിബേറ്റ് ഒന്ന് കണ്ടുനോക്കാം.
ഈ നന്മ നിറഞ്ഞ ഒരാളാ അദ്ദേഹം കേരളത്തിലെ ബി ജെ പി ചെലവാകില്ല എന്ന് കാണുമ്പോൾ അതിർത്തി സോഫ്റ്റ് ആക്കി ഇടുകയാണ്.
ശരി, രാജു പി നായർ മറുപടി നോക്കൂ. ഒന്ന് ഞാൻ അദ്ദേഹത്തെ
ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നില്ല. E K Nayanar, K Karunakaran, Indira Gandhi, അച്ഛൻ, പിതാവ്, മാനസപുത്രൻ.
അല്ലെ അല്ല ഇത് ഒന്ന് ഞാൻ അദ്ദേഹത്തെ വർഗീയവാദി എന്ന് വിളിച്ചതിൽ രാഹുൽ ഈശ്വറിന് അതിനകത്ത് പ്രശ്നമുണ്ടായിട്ട് കാര്യമില്ല. കാരണം ഈ സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും ഐഡിയോളജി ഒരു സംഘി അത് നന്മയുണ്ടാവും എന്ന് പറയുന്ന ഒരു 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 വിരോധാഭാസമാണ്. അതൊരിക്കലും നടക്കുന്നതല്ല. ഞാൻ രാഹുൽ ഈശ്വർ പറയുന്നത് ഞാൻ അംഗീകരിക്കാം. ഈ രാജ്യത്ത് മണിപ്പൂരിൽ ഒരു വർഷമായിട്ട് നടക്കുന്ന കലാപത്തെ സംബന്ധിച്ച് ഇപ്പോ ആർ എസ് എസിന്റെ സർസംഘചാലക് പറഞ്ഞ അഭിപ്രായം സുരേഷ് ഗോപി ആ ചർച്ച നടക്കുന്ന സമയത്താണ് പറഞ്ഞിട്ടാണ് ലൂർദ് മാതാവിന്റെ അടുത്തേക്ക് പോയെങ്കിൽ ഞാൻ അങ്ങ് പറയുന്ന അംഗീകരിക്കാം. ഈ ഇവിടെ ശബരിമലയിൽ താൻ അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിച്ചു വരണം എന്ന് പറയുന്നതിന് പകരം ആ ശബരിമലയ്ക്കകത്ത് ഒരു ദളിതൻ ശാന്തിയായിട്ട് കയറിയിരിക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അങ്ങ് പറയുന്ന നന്മയുണ്ട് എന്ന് ഞാൻ അംഗീകരിക്കാം. ഇത് നന്മയല്ല, വർഗീയവാദി തന്നെയാണ്. എണ്ണം പറഞ്ഞ വർഗീയവാദിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അതിനപ്പുറത്ത് താൻ എല്ലാവരുടെയും ആളാണെന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമം കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനാണ്. ആ കൗശലം അറിയാം, തിരിച്ചറിയാൻ സാധിക്കും. അതൊന്നും ഇത് ചെയ്ത് പോകാൻ പറ്റില്ല. ഇവിടുത്തെ ജാതീയതയുടെയും വർഗീയതയുടെയും മുന്നിൽ നിന്ന് നിൽക്കുന്ന പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ നേതാവായിട്ടുള്ള, കാരണം ഒരു നരാധമനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി, ഒരു സംശയവും വേണ്ട. അമിത്ഷാ ഈ രാജ്യത്തിന്റെ സെക്യുലർ ഫാബ്രിക്കിനെ വലിച്ചു കീറിയവനാണ്. അവരാണ് എന്റെ നേതാക്കളെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കരുണാകരൻ എന്റെ നേതാവാണെന്ന് പറഞ്ഞാൽ കരുണാകരന്റെ ചരിത്രം സുരേഷ് ഗോപിക്ക് അറിയാത്തതുകൊണ്ടാ. കരുണാകരന്റെ ചരിത്രം സുരേഷ് ഗോപി ഒരു മിനിറ്റിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കരുണാകരൻ എന്റെ നേതാവാണെന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം ആ കരുണാകരൻ കേരളത്തിൽ ആർ എസ് എസിനെ ചെറുത്ത് നിർത്തിയ ആളാ. എങ്ങനെയാ? എല്ലാ മതങ്ങളുമായിട്ടുള്ള സമഭാവന. പട്ടികജാതി വിഭാഗത്തിന്റെ മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്തപ്പോലും ഒരു പട്ടികജാതിക്കാരനും കൈകാര്യം ചെയ്തതിനേക്കാൾ ഏറ്റവും നന്നായിട്ട് ആ വകുപ്പ് കൈകാര്യം ചെയ്ത കെ കരുണാകരനാണ്. അറിയോ? ഈ രാജ്യത്തെ മുസ്ലിം, ഈ സംസ്ഥാനത്തെ മുസ്ലിങ്ങളും ഈ സംസ്ഥാനത്തെ ക്രിസ്ത്യാനികളും അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും.
അല്ല, ഏറ്റവും ഏറ്റവും നന്നായി പട്ടികജാതിക്കാരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ഭരണാധികാരി കെ കരുണാകരനാണെന്നുള്ളത് ചരിത്രം പറയും ശ്രീ രാജു പി നായർ.
സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയൊക്കെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കൊക്കെ വെള്ളിടി വെട്ടുന്ന പോലെ. കാരണം ഇവനിക്ക് കുരു പൊട്ടും. സത്യങ്ങൾ ഇതുപോലെ മുഖത്ത് നോക്കി ആർജവത്തോടെ പറയാൻ ധൈര്യമുള്ള ആംബിയറുള്ള ആൺകുട്ടികളെയാണ് നമ്മുടെ ഈ നാടിനാവശ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ വർഗീയവാദികളത്തിലുള്ള കള്ളപ്രചരണങ്ങളുമായിട്ട് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അതെല്ലാം പൊളിച്ചടുക്കി പണ്ടാരമടക്കി ഇതുപോലെ ഇവൻ്റെ കണ്ണാക്കിൽ അടിച്ചു കയറ്റി തിരിച്ചോടിച്ചു വിടുന്ന പതിവാണ് സാധാരണ നമ്മൾ കേരളത്തിൽ കാണാറുള്ളത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നമ്മൾ വലിയ ആഹ്ലാദിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം സുരേഷ് ഗോപി തികഞ്ഞ വർഗീയവാദിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് അദ്ദേഹം ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളും. അതൊക്കെ വളരെ കൃത്യമായിട്ട് രാജു പി നായർ ഈ രാഹുൽ ഈശ്വറിന്റെ മുഖത്ത് നോക്കി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് വലിയൊരു സല്യൂട്ട് കൂടി ഒരിക്കൽ കൂടി കൊടുക്കുകയാണ്. കാരണം ഇത്തരത്തിൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന സംഘപരിവാർ അത് തീവ്രവാദികളെ നമ്മുടെ നാടിൽ നിന്ന് തന്നെ അകറ്റി നിർത്താൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ എന്തായാലും സുരേഷ് ഗോപി സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിക്കും ആർ എസ് എസിനൊക്കെ വലിയൊരു തലവേദനയാണ് ഇപ്പൊ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിലാണെങ്കിലും കെ കരുണാകരന്റെ കാര്യത്തിലാണെങ്കിലും ഇവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകളെല്ലാം ഇപ്പം ബി ജെ പിക്കും ആർ എസ് എസിനും പ്രതിരോധിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അമ്പാണ് ഇപ്പൊ സുരേഷ് ഗോപി ഇവരുടെ പാളയത്തിലേക്ക് തന്നെ സ്വയം അങ്ങോട്ട് വിട്ടുകൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു ഡിബേറ്റ് കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാജു പി നായർ പറഞ്ഞിട്ടുള്ള ഈ പരാമർശങ്ങളോട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ സുരേഷ് ഗോപിയും അല്ലെങ്കിൽ ഈ രാഹുൽ ഈശ്വരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇവർ രണ്ടുപേരും പ്രതിനിധാനം ചെയ്യുന്ന അവരുടെ മനസ്സിലുള്ള ആ ഒരു ചിന്താഗതിയാണ് പല പ്രാവശ്യവും ഇവരൊക്കെ പുറത്തോട്ട് ഇങ്ങനെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ രാഹുൽ ഈശ്വർ പല വേദിയിലും വന്നിരുന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാരണം ഞാൻ എല്ലാവരുടെയും വക്താക്കളാണ് എന്ന തരത്തിൽ. അതേ മാർഗം തന്നെയാണ് സുരേഷ് ഗോപിയും ഇപ്പൊ പിന്തുടരുന്നത്. കാരണം സുരേഷ് ഗോപി വിജയിച്ചതിന് ശേഷം, വിജയിക്കുന്നതിന് മുമ്പ്, സുരേഷ് ഗോപി ഇലക്ഷന് മുമ്പ് ലൂർദ് മാതാവിന് കൊടുത്തിട്ടുള്ള കിരീടം ചെമ്പാണ് എന്ന് പറഞ്ഞ് അത് തെളിയിക്കുക വരെ ചെയ്തിട്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇപ്പം ലൂർദ് മാതാവിന് വീണ്ടും എന്തോ കൊന്തയോ മാലയോ എന്തൊക്കെയോ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ ജനങ്ങളുടെ പ്രീതി പറ്റാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ അതിൻ്റെ പുറകെ പോകും. അതുകൊണ്ടാണല്ലോ ഈ ക്രൈസ്തവരായിട്ടുള്ള ഒരു ചെറിയ വിഭാഗമെങ്കിലും സുരേഷ് ഗോപി അവിടെ സ്വീകരിച്ചത് അല്ലെങ്കിൽ അവരവിടെ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഈ ഒരു ഡിബേറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയായിരുന്നു. മാസ് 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 എന്ന് പറയേണ്ടി വരും. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.